ഇതുവരെ ഇന്ത്യ എന്ന രാജ്യം കണ്ടു ശീലിച്ചിട്ടില്ലാത്ത ഒരു പിടിവലി. ആരാകും സ്പീക്കർ എന്ന ചോദ്യത്തിന് ഉത്തരം തേടാത്ത ആളുകളെന്ന് രാജ്യത്ത് കാണില്ല. തുലാസിലാക്കപ്പെട്ട മോദി ഭരണത്തിൽ ഒന്നങ്ങോട്ടോ ഒന്നിങ്ങോട്ടോ മാറിയാൽ വീണു പോകുന്നത് BJP കെട്ടിപ്പടുത്ത ഇമേജ് തന്നെയാണ്. അതുകൊണ്ട് പാർലമെന്റിന്റെ സർവ്വാധികാരിയാകാനായി TDPയും JDUവും ഒപ്പത്തിനൊപ്പം നിന്ന് BJPയും പിടിവാശി പിടിക്കുമ്പോൾ പുറത്തുവരുന്ന പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ലോക്സഭാ സ്പീക്കർ ദക്ഷിണേന്ത്യയിൽ നിന്നും ഉള്ള ആളാകാനുള്ള ഒരു വലിയ സാധ്യതയും കാണുകയാണ്. TDPയെ ഒപ്പം നിർത്തുവാനായി ആന്ധ്രയിൽ നിന്നും തന്നെ സ്പീക്കർ എന്ന ഫോർമുലയാണ് BJP മുന്നോട്ട് വയ്ക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ നിന്നുമുള്ള ഒരാൾക്ക് ഈ പദവി നൽകിയാൽ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നതും പാർട്ടി കണക്ക് കൂട്ടുകയാണ്. ആന്ധ്രാപ്രദേശ് BJP സംസ്ഥാന അധ്യക്ഷ ദഗ്ബട്ടി പുരന്ദേശ്വരിയുടെ പേരാണ് BJP മുന്നോട്ട് വയ്ക്കുന്നത്. NTRന്റെ മകളും MPയുമായ പുരന്ദേശ്വരിയെ സ്പീക്കർ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നാൽ TDPയുടെ വിയോജിപ്പ് മാറുമെന്ന് BJP കണക്ക് കൂട്ടുകയാണ്. നിലവിലെ സ്പീക്കർ ഓം ബിർളയും പരിഗണനയിലുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പും ഫലപ്രഖ്യാപനവും കഴിഞ്ഞ് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം കിട്ടാത്ത BJPക്ക് TDP JDU പിന്തുണയോടെയാണ് മൂന്നാം മോദി സർക്കാർ രൂപവത്കരിക്കാൻ കഴിഞ്ഞത്. മന്ത്രിസഭ രൂപീകരണം വലിയ പ്രതിസന്ധികളില്ലാതെ കടന്നു പോയെങ്കിലും BJPക്ക് ജൂൺ 26-ന് നടക്കാനിരിക്കുന്ന സ്പീക്കർ എന്ന തെരഞ്ഞെടുപ്പ് വലിയൊരു കടമ്പ തന്നെയാണ്. സ്പീക്കർ സ്ഥാനം BJP തീരുമാനിക്കുന്നതിൽ നിതീഷ് കുമാറിന്റെ JDUവിന് എതിർപ്പില്ല. എന്നാൽ TDP മുന്നോട്ട് വെച്ച ആവശ്യങ്ങളിൽ ഒന്നാണ് സ്പീക്കർ സ്ഥാനം. ഇതിനെ ഇന്ത്യ സഖ്യം പിന്തുണച്ച രംഗത്ത് വന്നതോടെയാണ് BJP ആശയക്കുഴപ്പത്തിലായതും. NDA മുന്നണിക്കുള്ളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ള ആദ്യത്തെ അവസരമായിട്ടായിരുന്നു ഇന്ത്യ മുന്നണി സ്പീക്കർ തെരഞ്ഞെടുപ്പിനെ കാണുന്നതും. TDP അംഗത്തെ സ്പീക്കറാക്കിയാൽ പിന്തുണയ്ക്കുമെന്നാണ് ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം നേതാവ് സഞ്ജയ് റാവുത്ത് പറഞ്ഞതും. സ്പീക്കർ പദവി BJPക്ക് ലഭിച്ചാൽ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന TDP, JDU, LJP, RLD എന്നീ പാർട്ടികളെ പിളർത്താൻ ഇടയുണ്ടെന്നും സഞ്ജയ് റാവുത്ത് പറയുന്നു. വാജ്പേയി സർക്കാരിന്റെ കാലത്ത് TDP speaker പദവി എടുത്ത ശേഷം സർക്കാരിന് പുറത്തുനിന്നും പിന്തുണ നൽകുകയായിരുന്നു. ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് നൽകിയില്ല എങ്കിൽ ഇന്ത്യാ സഖ്യം സ്പീക്കർ സ്ഥാനാർത്ഥിയെ നിർത്തിയേക്കുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. ഇക്കാര്യത്തിൽ സഖ്യ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗിന്റെ വസതിയിൽ ചേർന്ന NDA യോഗത്തിൽ സ്പീക്കർ തിരഞ്ഞെടുപ്പ് ചർച്ചയായി എന്നാണ് വിവരം. അമിത്ഷാ, JP Nadda, Chirag Paswan, Rajeev Ranjan Singh തുടങ്ങിയവർ ഈ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അതേസമയം സഭയിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിൽ സ്പീക്കർ പദവി നിർണായകം തന്നെയാണ്. പദവിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വ്യക്തമായി അറിയാവുന്ന BJP speaker സ്ഥാനം വിട്ടുകൊടുക്കാൻ തയ്യാറുമല്ല.